കർത്താവിനൊരിക്കൽ കൂടെ മഹത്വം കൊടുക്കാമോ? Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇവിടെ ആയിരിക്കുന്ന ദൈവദാസന്മാർ, ഈ ടീമിലെ അംഗങ്ങൾ, ഇവിടെ സദസ്സിലും വെളിയിലുമായിരിക്കുന്ന ദൈവദാസന്മാർ, അതുപോലെ വിശ്വാസികളായി കടന്നു വന്ന ദേശത്തിലിരുന്നു കൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ സാക്ഷ്യങ്ങളൊരു പക്ഷേ നിങ്ങൾ യൂട്യൂബിൽ കൂടെയൊക്കെ പല ചാനലുകളിൽ കൂടെയൊക്കെ കേട്ട് കാണും. അല്പച്ച അല്പച്ചയൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. കാരണം അൻപത്തിയെട്ട് വർഷത്തെ അനുഭവങ്ങൾ പറയാനുണ്ട്, അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ കർത്താവിനെ അറിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. അതിനുശേഷമുള്ള അനുഭവങ്ങളും അതുവരെയുള്ള അനുഭവങ്ങളും നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാനായിട്ടുണ്ട്. സമയപരിധി ഉള്ളതുകൊണ്ട് ഞാൻ വെട്ടിച്ചുരുക്കി ഒരല്പമായി കർത്താവ് ചെയ്ത വിടുതൽ നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ എൻ്റെ പേര് രാജനെന്നാണ്. ഞാൻ ഈ കർത്താവിനെ കണ്ടുമുട്ടിയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. കണ്ടുമുട്ടുവാൻ ഒരു പ്രത്യേകമായ കാരണമുണ്ട്. ഞാൻ ഈ ലോകത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമയായി വേദപുസ്തകത്തിൽ ലിഗിയോൻ ബാധിച്ചൊരു മനുഷ്യരെ പോലെ കടവരാന്തകളിലും ഓടകളിലും കിടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പലരും ചത്തുപോയി എന്ന് പറഞ്ഞ് എന്നെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടിട്ട അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം ലഹരിക്ക് അടിമയായാണ് അങ്ങനെയൊക്കെ ആകുവാനിടയായി തീർന്നത്. അങ്ങനെ ഞാൻ കുടുംബസ്ഥനായി. ആ കുടുംബസ്ഥനായി എനിക്ക് ദൈവം ദാനമായി രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം ദാനമായിട്ട് നൽകി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലഹരിക്കൊക്കെ അടിമയാണ്, ദൈവം ആരെന്നറിയില്ല, കാണുന്നതൊക്കെ ദൈവമാണെന്നാണ് എൻ്റെ ചിന്താഗതിയായിരുന്നത്. ആ കാലഘട്ടത്തിൽ ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ സ്ഥാപനത്തിൽ ഇവിടെ നമ്മളൊക്കെ ഓരോരുത്തരും കാണുന്നത് പോലെയുള്ള ദൈവങ്ങളുള്ള ഫോട്ടോ വെച്ച് അവ ഇതൊക്കെ ദൈവങ്ങളാണ് എന്ന് വിചാരിച്ച് അങ്ങനെ ആരാധിച്ചു വന്ന ഒരുവനായിരുന്നു. അതുമാത്രവുമല്ല, ഈ പെന്തക്കോസ്ത് മാർക്കത്തെ എത്രത്തോളം ഉപദ്രവിച്ച് അതിനെ തുടച്ചു മാറ്റാൻ പറ്റുമോ അതിൻ്റെ പരിശ്രമങ്ങൾ ഒരു ശക്തമായ ഒരു സംഘടനയുടെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുവാനിടയായി. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ കുടുംബസ്ഥനാകുന്നത്. അപ്പോൾ അതുവരെ ഞാൻ പറഞ്ഞല്ലോ, ലഹരിക്കൊക്കെ അടിമയാണ്, ഇതിനെല്ലാം ലഹരി ലഹരിയുടെ പിടിയിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അനേക കൺവെൻഷൻ സ്റ്റേജുകൾ ആ തകർത്തു, കൺവെൻഷൻ നടത്താതെ ആക്കി, ദൈവദാസന്മാരെ ഓടിച്ചു. എന്നിട്ട് എൻ്റെ സ്ഥാപനത്തിൽ ഈ പാവപ്പെട്ട അപ്പച്ചന്മാരും അമ്മമാ അമ്മമാരുമൊക്കെ ട്രാക്റ്റുകളും കൊണ്ടുവരും, പുതിയ നിയമം. അപ്പോഴേ ഞാൻ അവരോട് പറയുന്നൊരു പദമുണ്ട്, നിങ്ങളിനിപ്പോൾ ഇവിടെയൊക്കെ കൊടുത്ത് ബുദ്ധിമുട്ടണ്ട, ഇവിടെ സ്ഥാപനം ബാലനാപുരത്താണ്, അതുകൊണ്ട് ഞാൻ കൊടുത്തോളാം, എല്ലാം ഇങ്ങ് തരാൻ പറഞ്ഞു. അപ്പോൾ പാവം അവർക്കറിയില്ലല്ലോ, അവരെല്ലാം എൻ്റെ കയ്യിൽ അവരെ ഇരിക്കുന്ന എല്ലാം ഞാൻ വാങ്ങും, അവർ ബാഗിനകത്ത് കൊണ്ടുവരുന്ന എല്ലാം വാങ്ങും. വാങ്ങി വെച്ചിട്ട് ഞാനത് അടുപ്പിനകത്തിട്ട് ചുട്ടുകളയും. അങ്ങനെയായിരുന്നൊരു സുവിശേഷ വിരോധി. പക്ഷേ എങ്ങനെ ഒരു ക്രിസ്തു ഭക്തനായി എന്ന് ഇനി പറയാം. കുടുംബസ്ഥനായി രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം തരുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് തൈറോയ്ഡെന്ന ഒരു മാരകമായ രോഗം പിടിപെട്ടു. ആ രോഗം മുഖാന്തരം വളരെ ബുദ്ധിമുട്ടും വേദനകളൊക്കെ അനുഭവിച്ചു. എങ്കിലും ഞാനതിനെ വലിയ കാര്യമാക്കി എടുക്കാതെ എൻ്റെ ഭാര്യ തന്നെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർ കൈവിട്ടു, നേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് വിട്ടു ഇ എൻ ഡിയെ കാണിക്കാൻ. അങ്ങനെ ഇ എൻ ടി ഡോക്ടർ വന്ന് കാണിച്ചു. കാണിച്ചപ്പോഴാണ് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. അവരെ കൈക്ക് നിൽക്കില്ല, നേരെ മെഡിക്കലിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കലിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കൂടെ ഒന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. എൻ്റെ വീടിനടുത്തുള്ള ഒരു ബ്രദറ് മെഡിക്കൽ കോളേജിൽ ക്യാൻറ്റീനിൽ ജോലിയുള്ളത് കൊണ്ട് അവിടെയുള്ള ഡോക്ടർമാരെയൊക്കെ നല്ല പരിചയമാണ്. അങ്ങനെ മെഡിക്കൽ കോളേജിലെ കേശവൻ നായരെന്ന് പറയുന്ന ആ ഡോക്ടറുടെ ഭവനത്തിൽ പോയി അപ്പോയിൻമെൻ്റ് എടുക്കുവാൻ ഈ കർത്തൃദാസൻ അതിനെ മുതിർന്നു. അങ്ങനെ ഒരു ദിവസം തീരുമാനിച്ച് ഞങ്ങളെ കൊണ്ടുപോകുകയാണ്. അങ്ങനെ വീട്ടിൽ പോയി എൻ്റെ ഭാര്യയെ വായി തുറന്ന് പരിശോധിക്കുമ്പോൾ അത് തൈറോയ്ഡ് വന്ന് അത് ക്യാൻസറായി തൊണ്ടയൊക്കെ അടഞ്ഞു എന്ന് ആ ഡോക്ടറെ വീട്ടിലെ പരിശോധനയിൽ പറയുവാനിടയായി. എന്നിട്ട് ആ ഡോക്ടർ വല്ലാതെ വിഷമിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴെൻ്റെ കൊച്ചു മക്കളാണ് രണ്ടുപേരും. മൂത്തവൾക്ക് നാല് വയസ്സായതേ ഉള്ളൂ, ഇളയ കുഞ്ഞിനൊരു വയസ്സ് കഴിഞ്ഞ പ്രായമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കൂടെ വന്ന ബ്രദറിന് അറിയാമെന്നുള്ളത് കൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചേ മതിയാകൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, മെഡിക്കൽ കോളേജിൽ തിയേറ്റർ ഒഴിവില്ല, എമർജൻസി ഒരുപാട് ഓപ്പറേഷൻ കിടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ചെയ്യണമെങ്കിൽ പ്രൈവറ്റിൽ എവിടെയെങ്കിലും അന്വേഷിക്കാൻ പറഞ്ഞു. അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്ത കാരണത്താൽ ആ ബ്രദർ തന്നെ ഡോക്ടറോട് പറയുകയും ഡോക്ടറെ സമ്മതിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊരു ഡേറ്റ് തന്ന് മെഡിക്കൽ കോളേജിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും ബന്ധുക്കളുമായിട്ട് മെഡിക്കൽ കോളേജിൽ കടന്നുപോയി. അപ്പോഴും ഞാൻ മദ്യത്തിനും ലഹരിക്കൊക്കെ അടിമയാണ്.
അങ്ങനെ ഈ ഈ ഡോക്ടർ വീട്ടിൽ പരിശോധിച്ചിട്ട് പറഞ്ഞു ഭാര്യ ക്യാൻസർ ആണെന്ന്. ആ വീട്ടിലെ പരിശോധനയിൽ അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു, പരിശോധനകൾ തുടങ്ങി. ആ പരിശോധനയിലൊക്കെ തൈറോയ്ഡ് വന്ന് മുഴ അകത്തോട്ട് വളർന്ന് ശ്വാസകോശമൊക്കെ അടഞ്ഞുപോയി. ഈ തൊണ്ടയിൽ നമുക്ക് ശബ്ദം തരുന്നൊരു നാളമുണ്ട്, അതിനെ തൈറോയ്ഡ് പൊതിഞ്ഞു. അപ്പോൾ അതിനെ നീക്കം ചെയ്യണം. ഇപ്പോഴേ ഓപ്പറേഷൻ്റെ തലേ ദിവസം രാത്രി ആ ഡോക്ടർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇതിൽ ഒപ്പിടണം, കുറേ ഫാം കൊണ്ട് തന്ന് ഒപ്പിടണം. അതെന്തിനാ സാറേ ഇതിലൊക്കെ ഒപ്പിടുന്നത്? അപ്പോൾ ഞാൻ മദ്യത്തിന് അടിമയായി നിൽക്കുക, കുടിച്ച് ഫിറ്റായി നിൽക്കുക. അപ്പോൾ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആൾ മരിച്ചു പോകും, അതിന് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതെ ഇരിക്കണം. പിന്നെ അതുപോലെ രക്ഷപ്പെട്ടാൽ പിന്നെ സംസാരിക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങളുടെ മേൽ പരാതി വരാതിരിപ്പാൻ ഇതിലൊക്കെ ഒപ്പിടണം. സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല, കാരണം എൻ്റെ ഭാര്യ ആഹാരം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നേ. മനസ്സില്ലാ മനസ്സോടു കൂടെ ഞാൻ ഒപ്പിടുകയും ഈ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അന്ന് സേവിച്ചു വന്ന മുക്കോടി മുപ്പത്തിയെട്ട് കോടി ദൈവങ്ങളെയും പോയി വിളിച്ച് പൂജകളും കർമ്മങ്ങളുമൊക്കെ ചെയ്യേണ്ടേ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞാനൊരു ഹിന്ദു ഭക്തനാണ്, എൻ്റെ ഭാര്യ ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. അപ്പോൾ ഹിന്ദു ഭക്തനായി ഞാൻ എൻ്റെ കത്തോലിക്കക്കാരിയെ വിവാഹം കഴിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പള്ളിയിൽ പോയി, അല്ലാതെ ഞാൻ പള്ളിയിൽ പോയിട്ടില്ല. അപ്പോഴങ്ങനെ കാരണം രണ്ടും ഏകദേശമൊക്കെ സെയിമാ. അവർക്കും ബലിയുണ്ട്, ഞങ്ങൾക്കും ബലിയുണ്ട്, അവർക്കും ദൈവങ്ങളുണ്ട്, നമുക്കും ദൈവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഞാനും നേർച്ചകളും കാഴ്ചകളും ഒക്കെ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞു. എൻ്റെ ഭാ ഡോക്ടർ പറഞ്ഞതുപോലെ എൻ്റെ ഭാര്യയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. എൻ്റെ ഭാര്യ സംസാരിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഈ കഴുത്തിൽ നിന്നെടുത്ത ചില ഭാഗം ടെസ്റ്റിന് അയച്ചിരിക്കുന്നു, അത് വന്നാലേ പൂർണ്ണ റിസൾട്ട് നിങ്ങളോട് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. മൂന്ന് മാസത്തിനകത്ത് ആ റിസൾട്ട് വന്നു. ആ റിസൾട്ടിൽ എൻ്റെ ഭാര്യ പൂർണ്ണ ക്യാൻസർ രോഗിയാണ്. മെഡിക്കലിലെ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ നിൻ്റെ ഭാര്യയ്ക്ക് നൽകാൻ ഒരു ചികിത്സയുമില്ല, ഞങ്ങളെ ആർ സി സിയിലേക്ക് വിട്ടു. അവിടെ ചെന്ന് ആ ഡോക്ടർമാരും എൻ്റെ ഭാര്യയുടെ റിസൾട്ടുകളെല്ലാം വാങ്ങി നോക്കി. അവളുടെ ശരീരത്തിൽ ക്യാൻസർ ഇടത് നെഞ്ചിൻ്റെ ഭാഗത്ത് വ്യാപരിച്ചു, ഇടത് നെഞ്ച് നീക്കം ചെയ്യണം. അങ്ങനെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ അണുക്കൾ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപരിച്ചത് കൊണ്ട് ആ ഡോക്ടർ തന്നെ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ വലിയൊരു മേജർ ഓപ്പറേഷനാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഉടനെ ചെയ്യാൻ പറ്റില്ല, ഒരു ആറ് മാസം കാലാവധി ഇട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു മൂളി. ഞങ്ങളൊക്കെ തിരിച്ച് വീട്ടിൽ വന്നു. ആ ഡേറ്റും ഇട്ടിട്ട് അന്ന് മുതൽ പിന്നെ ജീവിക്കുവാൻ കൊതിയില്ല, മരിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയായി. എന്നാൽ കുടിക്കണം, വലിക്കണം, ആനന്ദിക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. കിട്ടുന്നവരെന്നൊക്കെ പൈസകൾ പലിശയ്ക്കും വട്ടിപ്പലിശയ്ക്കും മീറ്റർ പലിശയ്ക്കും എടുത്ത് ലഹരിയും മദ്യത്തിനും വേണ്ടി ഞാൻ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. എന്നിട്ട് ഞാൻ ചിന്തിച്ചത്, എൻ്റെ ഭാര്യയും കൊന്നിട്ട് രണ്ട് മക്കളെയും കൊന്ന് എനിക്കും ആത്മഹത്യ ചെയ്യണം. അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ഞാൻ മുമ്പോട്ട് നീങ്ങി. അതുകൊണ്ട് ഞാൻ സ്ഥാപനം നടത്തുന്നത് കൊണ്ട് എല്ലാവരും ക്യാഷ് ഇഷ്ടം പോലെ തരും, മരിച്ചാൽ പിന്നെ തിരിച്ചു കൊടുക്കണ്ടല്ലോ എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം എൻ്റെ സ്ഥാപനമൊക്കെ അടച്ച് ഒരു കത്തും എഴുതി അതിനകത്തിട്ടിട്ട് ഇരുപത്തി അയ്യായിരം രൂപ എനിക്ക് അഡ്വാൻസ് തരാനുണ്ട്, ഇത് ഞങ്ങളെ നാല് പേരുടെയും ശവസംസ്കാരത്തിന് വേണ്ടി മുതലാളി കൊടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ കത്തെഴുതി വീട്ടിൽ ഇട്ടിട്ട് വീട്ടിലോട്ട് വരുവാനിടയായി. വരുന്ന വഴിക്ക് തന്നെ വളം ഡിപ്പോയിൽ നിന്നും ഒരു കുപ്പി വിഷവും രണ്ട് ഐസ്ക്രീമും ഒരു കുപ്പി മദ്യവും വീണ്ടും വാങ്ങി ഞാൻ വീട്ടിൽ വരുന്നു, ഒരു വെള്ളിയാഴ്ച. അങ്ങനെ വീട്ടിൽ വന്നിരുന്ന് ഞാൻ ചിന്തിക്കുകയാണ്, ഇന്ന് രാത്രി മരിക്കണം. ആദ്യം ഭാര്യയെ കൊല്ലണമോ മക്കളെ കൊല്ലണമോ? ഈ ചിന്താഗതിയിലിരിക്കുമ്പോൾ എൻ്റെ പ്രദേശത്തിലുള്ള സകല ജാതി മതസ്ഥരും എൻ്റെ ഭാര്യ ഈ രോഗമായി കിടക്കുന്നു എന്നറിഞ്ഞ് വന്ന് കാണുവാനിടയായി. എല്ലാവരും പറഞ്ഞിട്ട് പോകുന്നൊരു പദം ഇതാണ്, ഇനി എൻ്റെ ഭാര്യ രക്ഷപ്പെടില്ല, മരിക്കും. കാരണം അവൾ എഴിക്കില്ല, നടക്കില്ല, സംസാരിക്കില്ല. ഈ ഓപ്പറേഷൻ ചെയ്ത ഭാഗം ആ തയ്യലൊക്കെ വിട്ട് പഴുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ ഈ വാർത്ത ഞങ്ങളെ നാട് മുഴുവനും അങ്ങ് പരന്നു. എൻ്റെ ഭാര്യയുടെ പേര് സുധയാണ്, ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ എൻ്റെ ഒരു ബന്ധുവായ എൻ്റെ ഭാര്യയുടെ ഒരു കുഞ്ഞമ്മ, അവരെ വീട്ടുകാരുമായിട്ട് ചെറിയൊരു സംസാര വിഷയം ഉള്ളത് കൊണ്ട് അവർ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വാർത്ത കേട്ടപ്പോൾ വന്ന് മരിക്കുന്നതിന് മുമ്പേ ഒന്ന് കാണണം എന്നുള്ളൊരു തോന്നലുണ്ടായി. അങ്ങനെ അവർ വീട്ടിലോട്ട് വരികയാണ്. അന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ ഒരു മണ്ണ് വെച്ചൊരു കൊച്ചു വീടാണ്, അതിലൊരു ഫ്രണ്ടിലൊരു മെത്താണമുണ്ട്. ഈ മെത്താണത്തിൻ്റെ മുമ്പിൽ മദ്യത്തിൻ്റെയും ലഹരിയുടെയും പിടിയിൽ അമർന്നിരുന്ന എൻ്റെ മുമ്പിൽ ഈ സഹോദരി വന്നിങ്ങ് നിൽക്കുകയാണ്. സഹോദരി എൻ്റെ ഭാര്യയെ നോക്കിയാ വന്നത്. ഭാര്യ മുറിക്കകത്ത് കിടക്കുകയാണ്, അതിനകത്തൊരു കൊച്ചു മുറിയുണ്ട്, അതിനകത്ത് കിടക്കുകയാണ്. ഞാൻ ആ തിണ്ണയിലിരിക്കുക. അവർ വന്ന് എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടി കണ്ണുനീര് താരതാരായി താഴോട്ട് വരിക. കാര്യം, ഇന്ന് രാത്രി എൻ്റെ കുഞ്ഞുങ്ങളെയും കൊന്നെനിക്ക് മരിക്കണമല്ലോ എന്നുള്ള ജീവിച്ച് കൊതി തീർന്നില്ല. പക്ഷേ നിർവാഹമില്ല.
ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന എൻ്റെ ഭാര്യ ജീവിച്ചാൽ വെറും മൂന്ന് വർഷമേ ജീവിക്കത്തുള്ളൂ എന്നാ ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുന്നത്. ആർ സി സിയിലെ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്താലും. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. ഈ സഹോദരി കണ്ട ഉടനെ എന്നോട് പറയുകയാണ്, രാജാ, നീ പ്രയാസപ്പെടുന്നതെന്ത്? യേശു ഇന്ന് ജീവിക്കുന്ന ദൈവം. യേശുവിൻ്റെ അടുക്കൽ നിന്റെ ഭാര്യയെ കൊണ്ടുപോയാൽ നിന്റെ ഭാര്യ ജീവിക്കും എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ആ സഹോദരി വീണ്ടും എൻ്റെ മുമ്പിൽ നിന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, അവർ ബന്ധക്കോസുകാരൊന്നുമല്ല കേട്ടോ. ആ സഹോദരി വീണ്ടും നോക്കി നിന്നിട്ട് പറയുകയാണ്, രാജാ, നിന്റെ ഭാര്യയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുപോയാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോടൊരു മറുപടി, ഇതൊക്കെ ക്രിസ്ത്യാനികളൊരു പരിപാടിയാണ്. പൈസയും ആടും വീടും കോഴിയും പെട്ടിയും പ്രമാണമൊക്കെ കൊടുത്ത് കവലകളിലൊക്കെ പോയി ഇതുപോലെ പറയുന്നൊരു പദ്ധതി ശരിയാ. അപ്പോൾ വീണ്ടും ആ സഹോദരി പറയുകയാണ്, നീ അങ്ങനെ പറയരുത്, ഞാനൊരു പ്രേയറിന് പോവുകയാ, അവിടെ മരിക്കുന്ന മരിച്ചവരെ ഉയർപ്പിക്കുന്നത് ഞാൻ കണ്ടു, കുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നത് ഞാൻ കണ്ടു, അവിടെ മുടന്തന്മാർ നടക്കുന്നത് ഞാൻ കണ്ടു. രാജാ, അതുകൊണ്ട് യേശു സത്യദൈവമാണ്, നീ യേശുവിൻ്റെ അടുക്കൽ നിന്റെ ഭാര്യയെ കൊണ്ടുപോകണം. പ്രിയമുള്ളവരെ, അന്ന് രാത്രി മരിക്കാനിരിക്കുകയാണല്ലോ. ഈ സഹോദരി എന്നെ വിട്ട് ഭാര്യയുടെ അടുത്തോട്ട് പോകുന്നില്ല. എൻ്റെ ഭാര്യ അകത്ത് കിടന്ന് ഇത് കേൾക്ക് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അത് നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്ത് കോട്ടമുകളെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇതുപോലെ ഒരു കൺവിഷയോഗം നടക്കുകയാണ്. ആ കൺവിഷയോഗത്തിൽ നിന്റെ ഭാര്യയെ കൊണ്ടുപോയാൽ യേശു തൊട്ട് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിലെ ചിന്ത, അതെപ്പോഴും തീരും? കാരണം ഒമ്പത് മണി കഴിയാതെ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. കാരണം പിള്ളേർക്ക് പിള്ളേരെയൊക്കെ കൊല്ലണം, ഭാര്യയെ കൊല്ലണം, അവരൊക്കെ വിസമ്മതിച്ച് ബഹളമുണ്ടായാൽ നാട്ടുകാരറിയും. അപ്പോൾ സമയം അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചു, എപ്പോഴും തീരും? അത് ഒമ്പത് മണിയാകുമ്പം തീരും. അപ്പോഴെൻ്റെ മനസ്സിലൊരു ചിന്ത, അത് കഴിഞ്ഞ് മരിക്കാൻ നല്ല സമയം. പക്ഷെ എനിക്ക് നടക്കാൻ വയ്യ, മദ്യത്തിലും ലഹരിയിലും അടിമയായി എഴയുന്ന പരുവത്തിലാണ് ഞാനിരിക്കുന്നേ. എൻ്റെ ഭാര്യ നടക്കത്തില്ല. അതുകൊണ്ട് സഹോദരിയോട് വീണ്ടും ഞാൻ പറഞ്ഞു, എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? കാരണം അതിലെ വണ്ടിയൊന്നും പോകത്തില്ല, എൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് പോകണം. അപ്പോഴാ സഹോദരി പറഞ്ഞു, രാജൻ വരുമെങ്കിൽ നിന്റെ ഭാര്യയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഞാൻ സമ്മതമല്ല എങ്കിലും സമ്മതത്തോടെ ശരി എന്നാകട്ടെ എന്ന് പറഞ്ഞു. അവർ പോയി തൻ്റെ മദിനിയെയും കൂടെ കൂട്ടി രണ്ടുപേരായി വന്ന് എൻ്റെ ഭാര്യയെ താങ്ങിക്കൂട്ടി അവിടുന്ന് കൺവെൻഷൻ സ്ഥലത്തേക്ക് കൊണ്ടുപോകുക. ഒന്നര കിലോമീറ്റർ നടക്കണം. വഴി നല്ല സൗകര്യമൊന്നുമല്ല, വയലിൻ്റെ വരമ്പുണ്ട്. പക്ഷേ ഞാനും അവളേക്കാൾ ഗതികേടായി ഇവിടെ ഒരു കാല് വെച്ചാൽ മറകണ്ടത്തിലായിരിക്കും അടുത്ത കാല് പോകുന്നേ. ആ ഒരവസ്ഥയിൽ ഞാനും ഈ കൺവെൻഷൻ യോഗത്തിലോട്ട് പോവുകയാണ്.
അങ്ങനെ ആ സ്ഥലത്ത് പോയി. അന്ന് ഇതുപോലെ ചേറുകളൊന്നുമില്ല, ഓലക്കീറാണ് തറയിലിട്ടിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ ആ സഹോദരിമാരെൻ്റെ ഭാര്യയെ കൊണ്ടിരുത്തി. എനിക്ക് പോകാനൊരു നാണക്കേട്, ഞാനൊരു ശിവഭക്തനാണ്. എല്ലാ ദിവസവും വെളുപ്പിനെ നാല് മണിക്ക് നിർമ്മലം തൊഴാൻ വേണ്ടി ഞാൻ കോവിലിൽ പോകുന്നൊരു ഭക്തനാണ്. അതുകൊണ്ട് സുവിശേഷം കേൾക്കാൻ വന്നിരിക്കുന്നു എന്ന് വിചാരിച്ചൊരു ലജ്ജ എന്നെ വന്ന് പിടിച്ചു. അതുകൊണ്ട് ഞാൻ ആഡിയൻസിൻ്റെ ഇടയിൽ പോകാതെ, ജനത്തിൻ്റെ ഇടയിൽ പോകാതെ റോഡിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബോക്സ് വെച്ചു. അതുകൊണ്ട് ഒരു ആഞ്ഞിലിരിപ്പുണ്ട്, ഒരു പഞ്ചായത്ത് കിണറും അവിടെയുണ്ട്. വലിയ ആഞ്ഞില, അഞ്ചു പേര് നിന്നാലും കാണില്ല. ഞാനതെൻ്റെ മൂട്ടിൽ വീണ്ടും കഞ്ചാവും ഒക്കെ എടുത്ത് ബീഡിയൊക്കെ വലിച്ച് സിഗരറ്റുമൊക്കെ വലിച്ച് ആമേ സ്തോത്രം അങ്ങനെ ഇരിക്കുകയാ. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, അവൻ തൻ്റെ വചനത്തെ അയച്ച് സൗഖ്യമാക്കും, അവൻ കുഴികളിൽ നിന്നും വിടുവിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി പറഞ്ഞാൽ അറിയിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ദൈവദാസൻ ഒന്നാമത്തെ ദിവസം വചനം പ്രസംഗിച്ചു. എൻ്റെ സമയം തീർന്നു. ഒന്നാമത്തെ ദിവസം വചനം പ്രസംഗിച്ചു. ആ വചനത്തിൻ്റെ ശക്തി വന്ന് എന്നെ പിടിച്ചിരുന്ന പിശാചിൻ്റെ ശക്തി എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറുവാനിടയായി. ഞാനത് അനുഭവിച്ചറിയുകയാ. ഓരോ പിശാചും എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറുന്നത് എനിക്ക് അനുഭവിച്ചറിയുവാനിടയായി. അങ്ങനെ ഒന്നാം ദിവസം അങ്ങനെ സംഭവിച്ചു. രണ്ടാമത്തെ ദിവസവും വരണമെന്ന് വലിയൊരു ആഗ്രഹം എനിക്കുണ്ടായി. എന്നാൽ അന്ന് അവിടെ വെച്ച് ഞാനൊരു തീരുമാനമെടുത്തു. യേശു ദൈവമാണെങ്കിൽ ഇനി ഞാൻ മദ്യം കൈകൊണ്ട് തൊടുവാൻ ദൈവം അനുവദിക്കരുത്, പുകവലിക്കുവാൻ ദൈവം അനുവദിക്കരുത്, ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ ദൈവം അനുവദിക്കരുത്. ഒരു വ്യവസ്ഥ. ഞാൻ വീട്ടിൽ എപ്പോഴും സിസർ വലിക്കുന്ന ഒരാളാ. അതുപോലെ കാജാ ബീഡി, ഇതിനകത്താ കഞ്ചാവ് കയറ്റി വലിക്കുന്നത്. പിന്നെ സിഗരറ്റില് കഞ്ചാവിൻ്റെ സരസ് എന്ന് പറയും. അന്ന് ഇഷ്ടംപോലെ എനിക്ക് കിട്ടും, ബിസിനസ്സൊക്കെ ഉണ്ട്. ഇത് വെച്ച് വലിക്കുക. പക്ഷേ വീട്ടിൽ വന്ന് ഇതെടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എന്നെ ആരോ കയ്യിലിട്ട് പിടിക്കുക, തുടരുത് തുടരുത്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ പറഞ്ഞു, നീ ഒരിക്കലും ഗുണം പിടിക്കില്ല. കാരണം ഞാൻ അത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നു. അമ്മ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ ബൈബിളിനെയൊക്കെ ചവിട്ടി ദൂരെ എറിയും. ഈ കിളവിക്ക് വേറെ ജോലിയില്ല. അവരന്ന് പറഞ്ഞൊരു പദമുണ്ട്, ഒരു നാൾ നീ ഇതിനെ ചുമക്കും. Praise Lord. എന്നെ ആരെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല. ഞാൻ പറയട്ടെ, അന്ന് ഞാൻ ബീഡി വലിച്ചില്ല, കഞ്ചാവ് വലിച്ചില്ല, മദ്യം കുടിച്ചില്ല. ഞാൻ തിരിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് സന്ധ്യയായെങ്കിൽ രണ്ടാമത്തെ ദിവസത്തെ കൺവെൻഷൻ. അന്നും ആ സഹോദരിമാർ വന്ന് എൻ്റെ ഭാര്യ അതുപോലെ കൊണ്ടുപോയി. എൻ്റെ ഭാര്യയ്ക്കൊന്നും സംഭവിച്ചില്ല. പക്ഷെ എൻ്റെ ആത്മീക മനുഷ്യൻ എന്തൊക്കെയോ സംഭവിച്ചു. എനിക്കെങ്ങുമില്ലാത്ത അന്ന് വരെ കിട്ടാത്ത ചില സന്തോഷവും സമാധാനവും ആനന്ദവും ഒക്കെ എൻ്റെ ഹൃദയത്തിനകത്ത് അങ്ങ് തുടിക്കുകയാ. സ്തോത്രം.
അന്നും രണ്ടാമത്തെ ദിവസം കൺവെൻഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നു. മൂന്നാമത്തെ ദിവസമായി. മൂന്നാമത്തെ ദിവസവും കൺവെൻഷൻ യോഗത്തിനിരുന്നു. പക്ഷേ ഞാൻ വല്ലാതെ ഞാൻ സന്തോഷവാനായി മാറി. പക്ഷേ എൻ്റെ ഭാര്യയുടെ രോഗം മാറിയില്ല. അങ്ങനെ ഇതുപോലെ മീറ്റിംഗ്, അവസാന മീറ്റിങ്ങിൽ ദൈവദാസൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ദൈവദാസൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കഴുത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് സംസാരശേഷി നഷ്ടപ്പെട്ടൊരു സഹോദരി ഈ ജനത്തിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്, യേശുവിൻ്റെ കരമിറങ്ങി തൊടുന്നത് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ആ സമയം എൻ്റെ കർത്താവ് സംസാരിക്കുവാനിടയായി. കർത്താവിനൊരു മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സ്പോട്ടിൽ ഞാൻ ഓടി ജനത്തിൻ്റെ ഇടയിൽ പോയി. വാളണ്ടിയേഴ്സ് വിടത്തില്ല, ഭയങ്കര ജനമാ, വാളണ്ടിയേഴ്സ് വിടത്തില്ല. എങ്കിലും ഞാൻ ഓടി അടുത്ത് ചെന്നു. എൻ്റെ ഭാര്യയുടെ അടുത്ത് എനിക്ക് പോകാൻ അനുവാദമില്ലയോ? ഞാൻ ഇതാ ചോദിച്ചേ. പോയി ചോദിക്കുമ്പോൾ അവൾ ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അവളൊരു കത്തോലിക്ക വിശ്വാസിയാണെങ്കിലും യേശുവിൽ വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, യേശു നിന്നെയാണോ തൊട്ടത്? അവൾ ചെറിയൊരു ശബ്ദത്തിൽ പറഞ്ഞു, അതെ, എന്നെയാണ് തൊട്ടത്. ഞാൻ അവിടെ നിന്ന് ഒരു തീരുമാനമെടുത്ത്, കർത്താവേ, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പ്രാർത്ഥിക്കാൻ അറിയില്ല, പക്ഷേ നീ എനിക്ക് ഭൂമിയിൽ ആയുസ് തരുന്നിടത്തോളം നീ എന്നെ അയക്കുന്നിടത്തൊക്കെ പോയി ഞാനൊരു സാക്ഷിയായിക്കൊള്ളാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദിവസങ്ങൾ കഴിഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് അമ്മേ ശബ്ദം കൂടിക്കൂടി വന്നു. ഇന്ന് ഇവിടെ ഇരിപ്പുണ്ട്, നല്ല പാടും, നല്ല പ്രാർത്ഥിക്കും. ഇവിടെ മൈക്കൊന്നും വേണ്ട, ഇത്രയും ആളെ ആളിൻ്റെ ഇടയിൽ മൈക്കൊന്നും വേണ്ട, അത്ര സൗണ്ട്. അന്നത്തെ എൻ്റെ ഇരട്ടി സൗണ്ട് ആ എൻ്റെ ദൈവം എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സ്തോത്രം. അങ്ങനെ ചില ദിവസം കഴിഞ്ഞു, ഓപ്പറേഷൻ ഡേറ്റായി. ഇടത് നെഞ്ചെടുക്കണമെന്ന് ആർ സി സി പറഞ്ഞിരിക്കുകയാണല്ലോ. ഞാൻ വിശ്വാസത്തോടെ ആമേ ആ ഓപ്പറേഷന് എൻ്റെ ഭാര്യയും ബന്ധുക്കളുമായിട്ട് പോയി. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പഴയ റിസൾട്ട് നോക്കി, അവൾ പൂർണ്ണ ക്യാൻസർ രോഗിയാണ്, ഇന്ന ഭാഗമാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. അവർ വീണ്ടും സ്കാനിങ് എടുത്തു. റിപ്പോർട്ട് നോക്കുമ്പോൾ ക്യാൻസറിൻ്റെ ഒരണുക്കളുമില്ല എന്ന് റിപ്പോർട്ട് തെളിയുവാനിടയായി. Praise Lord. ഡോക്ടർമാർ പറഞ്ഞു, റിസൾട്ട് ഇത് തെറ്റാ, കമ്പ്യൂട്ടറിന് എന്തോ കുഴപ്പം പറ്റിയതാ. സ്തോത്രം. അവർ വീണ്ടും ഇരുന്ന് ചർച്ച ചെയ്തിട്ട് വീണ്ടും ഒരു സ്കാനിങ് കൂടെ എടുത്തു. എടുത്തു നോക്കുമ്പോൾ ക്യാൻസറിൻ്റെ ഒരണുക്കളുമില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി. Praise Lord. അന്ന് തൊട്ട് ഇന്ന് വരെ വാത്തോരാതെ കിട്ടുന്ന സ്ഥലത്തൊക്കെ കവലകളിലും മുക്കുകളിലും ഇതുപോലെയുള്ള സ്റ്റേജുകളിലും ചോദിച്ച് എൻ്റെ യേശുവിനെ ഒന്ന് ഉയർത്താൻ ഞാൻ കടന്നു പോകും. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ഞങ്ങൾക്കുണ്ടായിരുന്ന ആറ് സെൻറ്റ് സ്ഥലത്തിൽ തന്നെ മൂന്നര സെൻറ്റ് സ്ഥലം തിരിച്ച് സഭ പണിതു. ഞങ്ങൾ I P A, India Pentecost Assembly Full Gospel Church എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് ചേർന്ന് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. രണ്ടായിരത്തി പത്ത് വരെ എൻ്റെ ഭാര്യയെ ആർ സി സിയിലെ ഡോക്ടർമാർ വിളിക്കുമായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ.
അവൾക്ക് ഒരു ക്യാൻസറിൻ്റെ അണുക്കളുമില്ല എന്ന് മനസ്സിലായതിനു ശേഷം പിന്നെ ഡോക്ടർമാർ പറഞ്ഞു, ഇനി വരണ്ട, ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതി. കൃപയാൽ അത് സംബന്ധിച്ച് ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് നി- ഇരുന്നു കൊള്ളുന്നു. എനിക്ക് അവസരം ഒരുക്കി തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. കർത്താവിനൊരു മഹത്വം കൊടുത്തേ. Hallelujah, hallelujah, hallelujah.